Hi all, biggbossmalayalamseason7. ശൈത്യയെ കട്ടിലോടുകൂടി പൊക്കിയെടുക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രൊമോയാണ് നമ്മളിന്ന് കണ്ടത്. ശൈത്യ ഔട്ടാവുമെന്ന് തോന്നുന്നുണ്ടോ? അതത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ടാസ്കിൽ നിൽക്കുമ്പോൾ ആരും അത്ര ബോധം കെട്ടൊന്നും ഉറങ്ങാൻ പോകുന്നില്ല. രാവിലെ മോർണിംഗ് ആക്ടിവിറ്റിയോടുകൂടി പരിപാടികൾ ആരംഭിച്ചു. ബിഗ് ബോസ് തുടങ്ങിയിട്ട് 2-3 ദിവസം ആയുള്ളെങ്കിലും ഒരുപാട് ടാസ്കുകൾ അവർക്ക് ചെയ്യാനുണ്ട്. ഇന്ന് കുറച്ച് പേർക്കൊക്കെ വളരെ ഒരു മോശം ദിവസമായിരുന്നു എന്ന് വേണം പറയാൻ. അക്ബർ, ആര്യൻ തുടങ്ങിയവർക്കൊക്കെ കുറച്ച് മോശം ദിവസമായിരുന്നു. മോർണിംഗ് ആക്ടിവിറ്റിയിൽ ബിഗ് ബോസ് പതിവ് പോലെ തമ്മിൽ തല്ലിക്കാനുള്ളൊരു ആക്ടിവിറ്റി ആയിരുന്നു അവർക്ക് കൊടുത്തത്. ഓരോരുത്തരും വന്നിട്ട് അവിടെ ഇഷ്ടമുള്ളവരെ ഇഷ്ടമല്ലാത്തവരെയും ചൂസ് ചെയ്തിട്ട് അവർക്കൊരു പെറ്റ് നെയിം കൊടുക്കുക എന്നുള്ളതായിരുന്നു ടാസ്ക്. ഇങ്ങനെ ഒരു ആക്ടിവിറ്റി കിട്ടിയാൽ സോപ്പിടാനുള്ളവർ സോപ്പിടും, ട്രിഗർ ചെയ്യാനുള്ളവർ ട്രിഗർ ചെയ്യും. അത് ബിഗ് ബോസിന് നന്നായിട്ടറിയാം. ഇവിടെയും അങ്ങനെ തന്നെ സംഭവിച്ചു. അതിൽ ഒന്ന് രണ്ട് പേരുകൾ പറഞ്ഞത് കുറച്ച് കടന്നുപോയി. അതിൽ പ്രധാനമായിട്ട് ഇഷ്ടമല്ലാത്ത ആളായിട്ട് അക്ബർ ചൂസ് ചെയ്തത് രേണുസുധിയാണ്. സെപ്റ്റി ടാങ്ക് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അങ്ങനെ ഒരു പേര് പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോയി. പിന്നീട് രേണുസുധി ഇത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനുമപ്പുറമായിട്ട് രേണുസുധി ഉണ്ടായിരുന്നാൽ പോലും പ്രേക്ഷകർ ഒരു പക്ഷേ അതിനെപ്പറ്റി സംസാരിച്ചേക്കും എന്ന് തോന്നി. ഇന്ന് പ്രധാനമായിട്ടും ഉണ്ടായിരുന്ന ബോക്സിൽ നിന്ന് കല്ലുകൾ എടുക്കുന്ന ഒരു ടാസ്ക് ആയിരുന്നു. എല്ലാവരും സർക്കിളിൻ്റെ പുറത്ത് നിൽക്കും, ബസറടിക്കുമ്പോൾ ഓടിപ്പോയി കൈയിട്ട് കല്ലുകൾ എടുക്കും. ബ്ലാക്ക്, റെഡ്, ഗോൾഡൻ എന്നിങ്ങനെ 3 നിറത്തിലുള്ള കല്ലുകളായിരുന്നു ഉണ്ടായിരുന്നത്. കറുത്ത കല്ല് കിട്ടുന്നവർക്ക് പണിയായിരിക്കും കൊടുക്കുക. ഗോൾഡൻ കല്ല് കിട്ടുന്ന ആൾക്ക് സൂപ്പർ പവറും ലഭിക്കും. അത് വെച്ച് ഒരാളെ അടുത്ത ആഴ്ചയിലേക്ക് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാൻ സാധിക്കും. ആദ്യത്തെ റൗണ്ടിൽ അക്ബറിനായിരുന്നു ഗോൾഡൻ കല്ല് കിട്ടിയത്. പക്ഷേ സൂപ്പർ പവർ കിട്ടാൻ വേണ്ടി അക്ബർ നിർദ്ദേശിക്കുന്ന മറ്റൊരാൾ അടുത്ത റൗണ്ടിൽ ഒരു ഗോൾഡൻ കല്ല് എടുക്കണം. ആര്യനെയായിരുന്നു അതിനുവേണ്ടി ചൂസ് ചെയ്തത്. ആര്യൻ പക്ഷേ ഗോൾഡൻ കല്ല് അടുത്ത റൗണ്ടിൽ എടുക്കുകയും പക്ഷേ കയ്യിൽ നിന്ന് താഴെ വീഴുകയും ചെയ്തു. താഴെ വീണ കല്ലെടുക്കാൻ അവസരം കിട്ടിയത് ഷാനവാസിനായിരുന്നു. കിട്ടിയ ഗോൾഡൻ കല്ല് നഷ്ടപ്പെടുത്തിയതിൻ്റെ പേരിൽ അക്ബറും ആര്യനും തമ്മിൽ കൺഫെഷൻ റൂമിൽ വെച്ച് അക്ബർ അടുത്ത ആഴ്ചയിൽ നോമിനേഷനിലേക്ക് പോകാമെന്ന് ഡിസൈഡ് ചെയ്യുകയും ചെയ്തു. അതുപോലെ തന്നെ ബ്ലാക്ക് കല്ല് കിട്ടിയവർക്ക് പണിയുണ്ടായിരുന്നു. ഒരാൾ കണ്ണ് കെട്ടിയും മറ്റൊരാൾ വാ കെട്ടിയും നടന്നുകൊണ്ട് ഒരു ഉന്തുവണ്ടിയിൽ മൂന്നാമത്തെ ആളെ തള്ളിക്കൊണ്ട് നടക്കുക, അടുത്ത ആൾ ആന കളിക്കുന്ന പോലെ നടക്കുക, ഇങ്ങനെയായിരുന്നു പണിഷ്മെന്റുകൾ ഉണ്ടായിരുന്നത്.